കൊടും കാടുകൾ ഇളക്കി മറിച്ചു വന്ന കൊടുങ്കാറ്റുകളെ ഒരു ഇലത്തുമ്പിൽ പിടിച്ചു കിട്ടിയ മഹാനായ ശിഹാബ് തങ്ങൾ യമനിന്റെ മണ്ണിൽ നിന്നും പറന്നു വന്ന് മലയാളക്കരയുടെ മതമൈത്രിയുടെ മരക്കൊമ്പിൽ കൂടൊരുക്കിയ കുടുംബത്തിലെ കണ്ണി. ഒരു പൂ ചോദിച്ചവർക്കൊരു പൂന്തോട്ടവും ഒരു തുള്ളി വെള്ളം ചോദിച്ചവർക്ക് ഒരു നീല ജലാശയവും ഒരു മന്ദസ്മിതം കൊതിച്ചവർക്ക് ഒരു മന്ദമാരുതനും നൽകിക്കഴിഞ്ഞ് വിട പറയുമ്പോഴും മലയാളത്തിന്റെ മലർവാടിയിൽ നിന്നും പിരിഞ്ഞു പോകുമ്പോഴും പരന്റെ വിളിക്ക് ഉത്തരം ചെയ്ത് പരലോകത്തേക്ക് പറന്നകലുമ്പോഴും ആ ചിറകടികൾ കൊണ്ട് മലയാള നാടിനെ സ്നേഹത്തിന്റെ കുളിർക്കാറ്റ് സമ്മാനിച്ച മർഹൂം പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, മർഹൂം പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ കാണിച്ചു തന്ന കോണി അടയാളത്തിലാവട്ടെ നിങ്ങളുടെ വിലമതിക്കാനാവാത്ത വോട്ടവകാശം. ജയിക്കണം യു ഡി എഫിന്റെ സാരഥികൾ. വരണം വികസനം നമ്മുടെ നാട്ടിലും. അതിനായി നിങ്ങളുടെ മനസ്സിന്റെ അംഗീകാരം നൽകണം യു ഡി എഫിന്റെ സാരഥികൾക്ക്.